നിരവധി കായിക താരങ്ങളെ വളർത്തിയെടുത്ത വലിയതുറ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ ഇന്നത്തെ അവസ്ഥ ശോചനീയമാണ്. തീവ്രമായ കടൽക്ഷോഭത്തിൽ ഗ്രൗണ്ടിന്റെ മുക്കാൽ ഭാഗവും ഒലിച്ചുപോയി. ഫുട്ബോൾ ഗ്രൗണ്ട് പൂർണമായും കടൽ കവരുമോ എന്ന ആശങ്കയിലാണ് വലിയതുറയിലെ ഫുട്ബോൾ പ്രേമികൾ.
കാൽപന്ത് കളിയിലൂടെ നിരവധി കായിക താരങ്ങളെ വാർത്തെടുത്ത തീരദേശ ഫുട്ബോൾ ഗ്രൗണ്ട്.
ഒരു കാലത്ത് തിരുവനന്തപുരത്തെ കാൽപന്ത് കളിക്ക് പേരെടുത്ത ഗ്രാമങ്ങളിലൊന്നാണ് വലിയതുറ. അതിന് കാരണം വലിയതുറയിലെ ഫുട്ബോൾ ഗ്രൗണ്ടും ഫുട്ബോൾ സ്റ്റേഡിയവുമാണ്. വലിയതുറ സെയിന്റ് ആന്റണീസ് ഹൈസ്കൂളിൻ്റെയും ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയും കായിക പരിശീലന ഇടം കൂടിയാണ് Valiyathura football ground. എന്നാൽ ഇന്ന് ആ സ്റ്റേഡിയം, Valiyathura football ground, അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മോശമായ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്.
ഇപ്പോൾ കാണുന്ന വലിപ്പത്തിന്റെ ഇരട്ടി വരും മുൻപുണ്ടായിരുന്ന ഗ്രൗണ്ടിന്. കാലങ്ങളായുള്ള കടൽക്ഷോഭത്തിന്റെ ബാക്കിപത്രമാണ് ഇപ്പോൾ കാണുന്ന ഈ കളിക്കളം.
ഇവിടെ ഞങ്ങൾ കളിക്കാൻ ഗ്രൗണ്ടില്ല. അതുകൊണ്ട് ഗ്രൗണ്ട് എത്രയും പെട്ടെന്ന് ആവശ്യമാണ്. അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെയാണ് കളിക്കുന്നത്.
കളിക്കാൻ വിടത്തില്ല.
അതുകൊണ്ട് വലിയ ഗ്രൗണ്ട് വന്നാൽ ഞങ്ങൾക്ക് നല്ലതുപോലെ കളിക്കാനായിട്ട് പറ്റും.
നമ്മളടിക്കുമ്പോൾ ബോള് കടലിൽ പോണ്, നമുക്ക് എടുക്കാൻ പാടാണ്. നമുക്ക് കടലൊക്കെ ഭയങ്കര അടിച്ചാണ്.
കടലൊക്കെ ഭയങ്കര അടിച്ചാൽ.
നമ്മളവിടെ അങ്കിൾമാരെ കളിക്കാൻ വിടത്തില്ല. ഇവിടെ അവരെ ചീട്ടൊക്കെ കളിക്കുന്ന, കച്ചിയൊക്കെ അവരൊക്കെ കളിക്കുന്നത്. അപ്പം നമ്മളാ കളിക്കണ്ടെന്ന് പറയും. അപ്പുറത്ത് പള്ളി ഗ്രൗണ്ടിൽ കളിക്കാൻ വിടത്തില്ല, പള്ളിയിലെ ആൾക്കാരൊക്കെ വഴക്ക് പറയും.
ഫുട്ബോൾ കളിക്കുന്നതിനും മറ്റ് കായിക വിനോദങ്ങൾക്കുമൊപ്പം ഒത്തുചേരലിന്റെ വേദി കൂടിയായിരുന്നു വലിയതുറയിലെ ഈ കളിക്കളം. കഴിഞ്ഞ കുറച്ചു നാളുകളായുള്ള രൂക്ഷമായ കടൽക്ഷോഭത്തിൽ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ മുക്കാൽ ഭാഗവും കടലെടുത്തു കഴിഞ്ഞു.
അത് വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം കടലിൽ പോയാൽ തന്നെ പിന്നെ കയറാൻ പറ്റില്ല. ഇപ്പം പൊക്കി കഴിഞ്ഞാൽ വളരെ അപകടമാണ്. പിള്ളേർക്ക് തിരിച്ച് ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ല. പിന്നെ പിള്ളേർ അങ്ങോട്ട് കടലിലെത്തിട്ട് പോയി. ആ കല്ല് കിടക്കാതെ കല്ലിലെ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് തന്നെ ഭയങ്കര അപകടമാണ്. വലിയ ആളുകൾക്ക് പോലും ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല. ആർക്കായിരുന്നാലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഒരുപാട് സിനിമയൊക്കെ ഉണ്ട്. മമ്മൂട്ടിയുടെ സിനിമ, മമ്മൂട്ടി വന്നിട്ടുണ്ട്, മോഹൻലാൽ വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ ഒരു അനുഗ്രഹമുള്ള സ്ഥലമായിരുന്നു. ഇപ്പോഴും ആകെ ഒരു ശവം പിടിച്ചതായി പോയി. പിന്നെ പിള്ളേർക്ക് വേറെ സ്ഥലത്ത് പോയി കളിക്കാനും പറ്റില്ല. എല്ലാ ഏരിയയും പോയിരിക്കുകയാണ്. അപ്പുറത്തായിരുന്നാലും ഇപ്പുറത്ത് മുമ്പെല്ലാം കളിക്കുന്നതെല്ലാം കടപ്പുറത്താണ്. ഇപ്പോഴും കടപ്പുറവും ഇല്ല, ഗ്രൗണ്ടും പോയി, കടപ്പുറവും പോയി.
സ്കൂൾ വിട്ടുവരുന്ന കുട്ടികൾ ഒത്തുചേർന്ന് കളിക്കാനും പണ്ട് വൈകുന്നേരങ്ങളിൽ സിനിമാ പ്രദർശനം ഉൾപ്പെടെ നടന്നുകൊണ്ടിരുന്ന ഗ്രൗണ്ട് കടൽ കവരുമോ എന്ന ആശങ്കയിലാണ് തീരദേശവാസികൾ.
ഈ തിരങ്ങി വരുമ്പോൾ കാല് മണം തിരിച്ചു പോയി കാല് തിരിച്ച് നമുക്ക് മണം. അപ്പോൾ ഇവർക്ക് കയറി വരാത്തത് ഇവിടെ കൂടെ അടച്ചപ്പോൾ ദേഷ്യം. അങ്ങനെയാണ് വീടുകളും എല്ലാം ഗ്രൗണ്ടുകളും എല്ലാം പോകണം. പിള്ളേർ കളിക്കാൻ ഇവിടെ കൂടുതൽ കളിക്കാൻ പറ്റും. ഒരുപാട് പേര് കളിച്ച് നല്ല നല്ല ഡിപ്പാർട്ട്മെൻറ്റിൽ കയറി എല്ലാ ഉദ്യോഗസ്ഥത്തിലും SI circle പല രീതിയിൽ നിസ്സാരമായ ഗ്രൗണ്ടാണ്. അപ്പോൾ എത്ര തലമുറ വളരാനുള്ളൊരു ഗ്രൗണ്ടെന്നറിയാമോ?
ഇലവൻസ് ഉൾപ്പെടെ കളിക്കുന്ന ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് ശാശ്വത പരിഹാരം ഉറപ്പാക്കണമെന്നാണ് കായിക പ്രേമികളുടെ ആവശ്യം. ജനം, തിരുവനന്തപുരം.